മധ്യകേരളത്തെ തിരഞ്ഞെടുപ്പിന് സജീവമാക്കുന്നത് തൃശ്ശൂരിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥി തന്നെയാണ്. പ്രചാരണ പരിപാടികളിൽ വള്ളപ്പാടിന് മുന്നേറുകയാണ് സുരേഷ് ഗോപി. അനാവശ്യമായ വിവാദങ്ങൾ സൃഷ്ടി സൃഷ്ടിക്കാനുള്ള മറ്റു മുന്നണികളുടെ ശ്രമം അതങ്ങനെ അമ്പയെ പാളിപ്പോവുകയാണ്. കൂടാതെ എം എൽ എമാരും രാജ്യസഭാ അംഗങ്ങളും തൽസ്ഥാനം രാജിവെക്കാതെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും. ഒപ്പം കോടതിയിൽ പുരാവസ്തു തട്ടിപ്പ് കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ D Y S P R Y റസ്റ്റത്തിനെതിരായ പരാതി പരാതിക്കാർ ഇന്ന് ഇ ഡിക്ക് മുമ്പിൽ ഹാജരായി മൊഴി നൽകുന്നുണ്ട്. K S R T C pension മുടങ്ങിയത് ചോദ്യം ചെയ്തുള്ള ഹർജിയും ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. ഇത്തരം വാർത്തകളാണ് ഇന്ന് കൊച്ചിയിൽ നിന്ന് മധ്യകേരളത്തിൽ നിന്ന് പുലർച്ചെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളായി പ്രതീക്ഷിക്കുന്നത്. സുധീഷ് ഗോപാലുണ്ട്. സുധീഷ്, നേരത്തെ എല്ലാ ദിവസവും വാർത്തകളെ സജീവമാക്കുന്നത്, മധ്യകേരളത്തിലെ വാർത്തയെ സജീവമാക്കുന്നത് തൃശ്ശൂരിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളാണ്. അതിലെ പ്രധാന ഘടകം സുരേഷ് ഗോപി എന്ന സ്ഥാനാർത്ഥി തന്നെയാണ്. എങ്ങനെ പുരോഗമിക്കുന്നു തൃശ്ശൂരിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ?
ഉമേഷ്, തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം വളരെ നല്ല രീതിയിൽ തന്നെ മൂന്ന് മുന്നണിയുടേതും പുരോഗമിക്കുകയാണ്. എന്നാൽ ആദ്യം തന്നെ അതിൻ്റെ പ്രചരണ രംഗത്ത് സജീവമാവുകയും നേരത്തെ തന്നെ തൃശ്ശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്ത സുരേഷ് ഗോപിയുടെ പ്രചരണം തന്നെയാണ് വള്ളപ്പാടിന് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റു മുന്നണികൾ ഇതിനെ പ്രതിരോധിക്കുന്നതിനുള്ള വിവിധ വഴികൾ തേടുമ്പോൾ അത് സുരേഷ് ഗോപിയുടെ ഓരോ പ്രചരണ രീതികളെയും ഇല്ലെങ്കിൽ ഓരോ ജനങ്ങളുടെ മനസ്സിലേക്ക് ചേക്കേറുന്ന രീതിയിലുള്ള സുരേഷ് ഗോപിയുടെ ഇടപെടലുകളെ എല്ലാം തന്നെ വിവാദമാക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. എന്നാൽ അത്തരം വിവാദത്തിനുള്ള ശ്രമങ്ങളും അവസാനം കറങ്ങിത്തിരിഞ്ഞ് സുരേഷ് ഗോപിക്ക് അനുകൂലമായി വരുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. നമുക്കറിയാം, സുരേഷ് ഗോപി പള്ളിയിലേക്ക് കൊടുത്ത ആ ഒരു കിരീടത്തെ ചൊല്ലി പോലും വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. എന്നാൽ ആ വിവാദങ്ങളും അവസാനം സുരേഷ് ഗോപിക്ക് അനുകൂലമായി വരിക, വിവിധ ആൾക്കാരെ കാണുന്നതിനെ പോലും വിവാദമാക്കുക. എന്നാൽ അത്തരം വിവാദങ്ങളെല്ലാം തന്നെ അവസാനം സുരേഷ് ഗോപിക്ക് അനുകൂലമായി വന്നു ഭവിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അത് NDA യുടെ പ്രചരണത്തിൽ വലിയ രീതിയിലുള്ള ഒരു ആത്മവിശ്വാസവും നൽകുന്നുണ്ട്. കാരണം എത്ര കണ്ട് ഇത്തരത്തിലുള്ള വിവാദങ്ങളില്ലെങ്കിൽ അനാവശ്യ ചർച്ചകൾ ഉണ്ടാക്കിയാലും അത് എല്ലാം തന്നെ അവസാനം സുരേഷ് ഗോപിക്ക് അനുകൂലമാകുന്ന സാഹചര്യം തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്കുള്ള ഒരു പടിയായി തന്നെയാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. അതുപോലെ തന്നെ മറ്റ് മധ്യ കേരളത്തിലെ ആലപ്പുഴയായാലും അതോടൊപ്പം തന്നെ കോട്ടയമായാലും ഇടുക്കി ആയാലും എല്ലാം തന്നെ ചാലക്കുടിയായാലും എല്ലാ മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരത്തിനാണ് കളമൊരുങ്ങിയിരിക്കുന്നത്. ഇവിടെയും എല്ലാം കടുത്ത വേനലിലും ഒരു തുള്ളി പോലും പിന്നോട്ടില്ലാത്ത രീതിയിൽ പ്രചരണം വളരെ ശക്തമായി തന്നെ മുന്നേറുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. ഉമേഷ്,
സുധീഷ്, ഈ തൃശ്ശൂർ പരിചയമില്ലാത്തൊരു വാക്കാണ് വള്ളപ്പാടുകൾക്ക് മുൻപിലെന്ന്. തൃശ്ശൂർ സുധീഷ് ഈ ആലപ്പുഴക്കാരനായതുകൊണ്ടാണ് അത്തരമൊരു പ്രയോഗം വാർത്തയിൽ ചേർത്തത്.
തീർച്ചയായും അത്രയും കൃത്യമായി തന്നെ അത്രയ്ക്ക് മുന്നിലേക്ക് പോയി എന്നത് നമുക്ക് വിശദീകരിക്കാൻ പറ്റുന്ന ഒരു വാക്ക്. പിന്നെ ജലോത്സവം എന്നത് കേരളം ഒട്ടാകെ തന്നെ ഉള്ളതാണ്. അത് നെഹ്റു ട്രോഫി ജലോത്സവം കാണാൻ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ആൾക്കാരെത്തുന്നതാണ്. അപ്പോൾ അത്തരം ഒരു വള്ളപ്പാടെന്ന വാക്ക് ഒരുപക്ഷെ എല്ലാവർക്കും പരിചിതമാണ്. അതുമല്ല, കഴിഞ്ഞ പ്രാവശ്യം നെഹ്റു ട്രോഫിയിലും മറ്റും മത്സരിക്കാൻ കാസർഗോട്ട് നിന്ന് വരെ ടീമുകൾ എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ വള്ളപ്പാട് മുന്നിലെന്നത് ഒട്ടും അതിശയോക്തിയുമില്ലാതെ തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ പ്രചരണം എത്ര കണ്ട് മുന്നിലാണ് എന്നത് നമുക്ക് വർണ്ണിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വാക്കായി തന്നെയാണ് അതിനെ വിലയിരുത്തുന്നത് ഉമേഷ്.